അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, ഈ ആഴ്ചയിലാണ് നമ്മുടെ മക്കളുടെ സ്കൂളുകൾ തുറക്കുന്നത്. പുതിയ അധ്യയന വർഷം ആരംഭിക്കുകയാണ്. ഒരു പുതിയ പ്രഭാതത്തില് പുതിയ ചിന്തകളോടുകൂടി പുതിയ ക്ലാസ്സിലേക്ക് പുത്തൻ യൂണിഫോമുകൾ ധരിച്ച് നമ്മുടെ മക്കള് അവരുടെ അധ്യയന വർഷം ആരംഭിക്കാൻ പോവുകയാണ്. ഈ സമയത്ത് നമ്മുടെ മക്കളിൽ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഏഴു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഈ ഏഴു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾ ഇൻഷാ അള്ളാഹ് നല്ല രൂപത്തിൽ ചിട്ടയിൽ വളരാൻ അത് കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ സ്വലാഹിന്റെയും ഖൈറിന്റെയും മഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു നാമം മഹാനരായ ഹസ്രത്ത് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ ആ പ്രവാചകരുടേതാണ്. എത്ര അനുസരണയുള്ള ഒരു സന്താനം ലോക ചരിത്രത്തിൽ വേറെയില്ല തന്നെ. നമ്മുടെ മക്കളും അതുപോലെ അനുസരണയുള്ള മക്കളാക്കണം. ബലിപെരുന്നാളിനോടടുത്ത ഈ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയൊക്കെ ഓർത്തുകൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലേ? അപ്പോ നമ്മൾ വളരെയധികം പ്രധാനമായി നമ്മുടെ മക്കളിൽ ശ്രദ്ധിക്കേണ്ട ഏഴു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ്. ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറുകളൊക്കെ ഫോൺ എടുക്കും ഇൻഷാ അല്ലാഹ് ആ സമയത്ത്. അപ്പം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ആ സമയത്ത് ബുക്ക് ചെയ്ത് ചെയ്യുന്നവർക്കാണ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമ്മൾ കൺസൾട്ടേഷൻ ഉള്ളത്, ചൊവ്വാഴ്ച കാണാൻ സാധിക്കുക. അപ്പം ഞായറാഴ്ച വിളിച്ച് ബുക്ക് ചെയ്താലേ ചൊവ്വാഴ്ച കാണാൻ സാധിക്കുള്ളൂ. പിന്നെ ഞായറാഴ്ച നേരം വൈകുന്തോറും ബുക്കിംഗ് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുന്നവർക്കാണ് കിട്ടുക എന്നറിയിക്കണേ. എല്ലാ ചൊവ്വാഴ്ചകളിലും ഉണ്ട് എന്നുള്ളതില്ല. ചിലപ്പോൾ ഈ ചൊവ്വാഴ്ച ഉണ്ടാവില്ല, ഈ ചൊവ്വാഴ്ച വേറെ ഒന്ന് രണ്ട് തിരക്കുകളുണ്ട്, അപ്പോൾ അടുത്ത ചൊവ്വാഴ്ചയായിരിക്കും. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ ചൊവ്വാഴ്ചകളിലേക്കും വരാൻ വേണ്ടി ഞായറാഴ്ചയാണ് ബുക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മുടെ മക്കള് അനുസരണയുള്ളവരായി, നല്ല നന്മയുള്ളവരായി, കൺകുളിർമ നൽകുന്നവരായി വളരണം എന്നാണ് നാം ഓരോരുത്തരും കൊതിക്കുന്നത്. കാരണം നമ്മുടെ കരളിന്റെ കഷ്ണങ്ങളാണ് ആ മക്കൾ, ഭാവിയിലെ വരദാനങ്ങളാണവർ. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന അവരുടെ ജീവിതത്തിന്റെ ഓരോ നിഖില മേഖലകളിലും അപകടങ്ങൾ സംഭവിക്കരുത്, അനിഷ്ടങ്ങൾ സംഭവിക്കരുത്. അവർ നമുക്ക് ഉപകരിക്കുന്ന മക്കളായി വളരണം. അതിന് മക്കൾ നമുക്ക് നഷ്ടപ്പെടുന്നത് നമുക്ക് അസഹനീയമാണ്, നമുക്ക് സഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഏറെ സുരക്ഷിതമായി വളർത്താൻ നാം ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കളെയാണ്. മക്കൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും നല്ലത് നാം തിരഞ്ഞെടുക്കുന്നു, ഏറ്റവും നല്ല ഭക്ഷണം നാം അവർക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കുന്നു, ഏറ്റവും നല്ല വസ്ത്രം നാം വാങ്ങിക്കൊടുക്കുന്നു, ഏറ്റവും നല്ല സ്കൂളുകൾ നാം തിരഞ്ഞെടുക്കുന്നു, അല്ലേ? ഒരുപാട് സ്കൂളുകളിൽ അന്വേഷിച്ചിട്ട് നല്ലൊരു സ്കൂൾ നോക്കിയിട്ടായിരിക്കും നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക.
അല്ലേ? ഒരു വാട്ടർ ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ അതിൽ നല്ലത് നോക്കിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടാവുക. നമ്മുടെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എൻ്റെ മകൻ, എൻ്റെ മകൾ ഇന്ന് ഇത് കഴിക്കണം എന്ന് കരുതിയിട്ടാണ്, അല്ല? അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തുന്ന നമ്മുടെ മക്കൾ വഴിപിഴക്കാൻ പാടില്ല. നമ്മുടെ അടുക്കലൊക്കെ നേരിട്ട് വരുന്ന ഒരുപാട് ആളുകൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പരാതിയാണ്, ഉസ്താദ്, ഞാൻ എൻ്റെ മകളെ എന്താ കാനഡയിലേക്ക് പഠിപ്പിക്കാൻ വേണ്ടി പറഞ്ഞയച്ചു, ലോൺ എടുത്തിട്ടാണ് പറഞ്ഞയച്ചത്. ലോൺ എടുക്കാൻ പാടില്ല കേട്ടോ, ലോൺ എടുത്തിട്ടാണ് പറഞ്ഞയച്ചത്. ലക്ഷക്കണക്കിന് എന്താ ബാധ്യത ഇപ്പോൾ ഞാൻ വന്നു കിടക്കുന്നത് എൻ്റെ മകളെ പഠിപ്പിച്ചത് കൊണ്ടാണ്, എൻ്റെ മകനെ പഠിപ്പിച്ചത് കൊണ്ടാണ്. ആ മകൻ എൻ്റെ വീട്ടിൽ നിന്ന് കാലുകുത്തിയിട്ട് അഞ്ചു കൊല്ലമായി ഉസ്താദ്. ആ മകൻ അത്രയും വേണ്ടി കഷ്ടപ്പെട്ട് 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 വളർത്തിയിട്ടാണ് എൻ്റെ കണ്ണിന്റെ കാഴ്ച പോലും ഇങ്ങനെ നഷ്ടപ്പെട്ടു പോയത്. ഞാനൊരു എന്താ ഇലക്ട്രിക്കൽ വർക്കിന്റെ ഒരു പ്രകാശം നന്നായി കണ്ണിലേക്ക് ഫലിക്കുന്ന ഒരു സ്ഥലത്തായിരുന്നു. എന്നോട് ഡോക്ടർ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആ പ്രകാശത്തിന്റെ സ്ഥലത്ത് പോയിട്ട് ആ ലൈറ്റ് അടിക്കുന്ന സ്ഥലത്ത് പോയി നിൽക്കരുതെന്ന്. പക്ഷെ ആ ഡോക്ടറുടെ വാക്ക് ലംഘിച്ചിട്ട് ഞാൻ അങ്ങനെ പോയി നിന്ന് പണിയെടുത്തത് എൻ്റെ പ്രിയപ്പെട്ട മകൾക്ക് വേണ്ടിയിട്ടായിരുന്നു. ഇമ്മ ഇന്ന് ആ മകള് ഞാൻ യു കെയിലേക്ക് കാനഡയിലേക്ക് പറഞ്ഞു വിട്ട് ആ മകൾ ഇന്ന് എന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ കാണുമ്പോൾ നെഞ്ചു പൊട്ടിപ്പോവുകയാണ് ഉസ്താദ്, എന്താ ചെയ്യാന്ന് ചോദിക്കുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. അള്ളാഹുവേ, മക്കളെ നീ സ്വാലിഹീങ്ങളാക്കണം അല്ലാ. നമ്മളവരെ കൃത്യമായി മോൾഡ് ചെയ്ത് വളർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർ അപകടങ്ങളിൽ പെട്ടുപോകും. അവർ നമുക്ക് നാളെ തിരിച്ചു കിട്ടൂല. അവർ നമുക്ക് നഷ്ടപ്പെട്ടു പോകുക എന്ന് പറഞ്ഞ് രണ്ട് രൂപത്തിൽ നഷ്ടപ്പെട്ടു പോകും. ഒന്ന് മരണം സംഭവിച്ചിട്ട് അങ്ങനെ നഷ്ടപ്പെട്ടു പോകുന്നത് ഒരു ഒരുവിധം ഒരുവിധം ആളുകൾക്കൊക്കെ അള്ളാഹുവിന്റെ വിധി എന്ന രൂപത്തിൽ അള്ളാഹുവിലേക്ക് യാത്രയായി എന്ന രൂപത്തിൽ ക്ഷമിക്കാൻ കഴിയുമെങ്കിലും ഈ രൂപത്തിൽ മക്കൾ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ അവർ ആർഭാടങ്ങളിലൂന്നി ജീവിക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ അത് വല്ലാത്ത സങ്കടം തന്നെയാണ്. അപ്പൊ നമ്മുടെ മക്കൾക്ക് നല്ലത് തിരഞ്ഞെടുക്കുന്നു, നല്ല ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നു, നല്ല വസ്ത്രം വാങ്ങിച്ചു കൊടുക്കുന്നു, ഏറ്റവും നല്ല സ്കൂളുകൾ പഠിക്കാൻ വേണ്ടി തിരഞ്ഞെടുക്കുന്നത് അത് നാം അവരെ നന്നാക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ പറയുന്ന ഏഴ് കാര്യങ്ങളും കൂടെ നമ്മുടെ പുതിയതായി അധ്യയന വർഷം തുടങ്ങുന്ന നമ്മുടെ മക്കളിലെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ അവർ നല്ല ദീനുള്ള മക്കളായി വളരും. ഇപ്പോൾ മക്കളെ സ്കൂളുകളിൽ ചേർക്കുന്ന സന്ദർഭമാണല്ലേ. മനുഷ്യന്റെ വളർച്ചയ്ക്കും ഏറ്റവും ആവശ്യമായ കാര്യമാണ് വിദ്യാഭ്യാസം. മനുഷ്യ മഹത്വം നിലകൊള്ളുന്നത് തന്നെ വിദ്യാഭ്യാസത്തിലാണ്. അതുകൊണ്ടാണല്ലോ ആദ്യ മനുഷ്യനായ നമ്മുടെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സൃഷ്ടിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവാണ് നൽകിയത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയൊന്നാമത്തെ ആയത്തിൽ അത് പറയുന്നുണ്ട്, വഅല്ലമ ആദമൽ അസ്മാഅ കുല്ലഹാ ثم عرضهم على الملائكة فقال أنبئوني فقال أنبئوني بأسماء هؤلاء إن كنتم صادقين. അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ആദ്യമായി പഠിപ്പിച്ചു കൊടുത്ത വസ്തുക്കളുടെ കൂട്ടത്തില്, കാര്യങ്ങളുടെ കൂട്ടത്തിലെ ഭൗതിക വിദ്യാഭ്യാസവും നൽകി എന്നുള്ളതാണ്. എല്ലാ വസ്തുക്കളുടെയും പേരുകൾ, എല്ലാ വസ്തുക്കളെ കുറിച്ച് അതിന്റെ ഉപയോഗങ്ങൾ എല്ലാം അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ വിദ്യാഭ്യാസം നമ്മുടെ മക്കൾക്ക് നൽകണം. ആ മക്കളെ വിദ്യാഭ്യാസം നൽകി വളർത്തുന്നതോടുകൂടെ തന്നെ അവർ ധാർമ്മികമായ അന്തരീക്ഷത്തിലൂടെ തന്നെയാണോ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി നാം ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പൊ നമ്മുടെ മക്കളെ, വളർന്നു വരുന്ന തലമുറയെ അവരെ സ്കൂളിലേക്ക് പറഞ്ഞയക്കുമ്പോ, അവരെ പഠിപ്പിക്കുമ്പോ പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഏഴു കാര്യങ്ങളിൽ ഒന്ന്, അവരെന്തായാലും നേരത്തെ എഴുന്നേൽക്കും. അവർ മദ്രസയിലേക്ക് പോകുന്നവരാണ്, അവർ സ്കൂളുകളിലേക്ക് പോകുന്നവരാണ്. അപ്പൊ വളരെ നേരത്തെ അവർ എഴുന്നേറ്റ് അവർക്ക് റെഡിയാകേണ്ടി വരും. അങ്ങനെയാകുമ്പോ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് അവരുടെ നിസ്കാരത്തിൽ ശ്രദ്ധിക്കുക എന്നുള്ളത്. അത് മാതാപിതാക്കളുടെ ഒരു ഉത്തരവാദിത്വമാണ്, റെസ്പോൺസിബിലിറ്റിയാണ്. അവരോട് അതിനെക്കുറിച്ച് ചോദിക്കപ്പെടും, എന്തുകൊണ്ട് നീ നിന്റെ മകളുടെ മകന്റെ നിസ്കാരത്തിനെ കുറിച്ച് ശ്രദ്ധിച്ചില്ല എന്ന് നാളെ റബ്ബ് ചോദിക്കും. അതുകൊണ്ട് ആദ്യമായി ഏഴു കാര്യങ്ങളിൽ നാം മനസ്സിലാക്കേണ്ടത് നിസ്കാരത്തിന്റെ വിഷയം തന്നെയാണ്. അപ്പൊ നമ്മുടെ മക്കളെ ഏതായാലും നേരത്തെ എഴുന്നേൽക്കണം, മദ്രസയിലേക്ക് പോകണം. അപ്പൊ അങ്ങനെ പോകേണ്ട സമയത്ത് ആ കുട്ടികളുടെ നിസ്കാരം ഖളാ ആകുന്നതിന്റെ മുമ്പ് തന്നെ ആ കുട്ടികളെ എഴുന്നേറ്റ് നിസ്കരിപ്പിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. നിങ്ങൾ തയ്യാറായ? ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പൊ അവരുടെ ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടാകാൻ കാരണമാകും. പ്രഭാതത്തിൽ തന്നെ അള്ളാഹുവിന്റെ ഒരു നോട്ടമുണ്ടാകാൻ കാരണമാകും. നേരെ മറിച്ച് സുബഹിന്റെ ഖലാഇന്റെ സമയം കഴിഞ്ഞിട്ടാണ് അവർ എഴുന്നേൽക്കുന്നത് എങ്കിൽ തീർച്ചയായും ശൈത്വാനിന്റെ ഒരു പ്രേരണയായിരിക്കും അവർക്കുണ്ടാവുക. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിസ്കാരത്തിന്റെ വിഷയം തന്നെയാണ്. അഞ്ചു വഖത്ത് നിസ്കാരം കൃത്യമായി നിസ്കരിക്കാൻ വേണ്ടി മക്കളോട് പറയണം. അതിനോട് കൂടെ തന്നെ സ്കൂളിലേക്ക് പോയി കഴിഞ്ഞാൽ സ്കൂൾ ടൈമിലായിരിക്കും ളുഹുർ. അപ്പൊ ളുഹുർ ഒരു കാരണവശാലും ഖളാ ആകാതിരിക്കാൻ തൊട്ടടുത്തുള്ള പള്ളിയിലോ മറ്റൊക്കെ പോയിട്ട് നിസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ മക്കൾക്ക് തയ്യാർ ചെയ്തു കൊടുക്കേണ്ടത് മാതാപിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. മറന്നു പോകരുതേ, നാളെ അള്ളാഹു ചോദിക്കും അത്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നിസ്കാരം കൊണ്ട് ഏഴു വയസ്സായാൽ കൽപ്പിക്കുകയും പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവരടിക്കുകയും ചെയ്യണം. മുറു ഔലാദക്കും എന്ന് പറഞ്ഞ ഹദീസ് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പ്രവേശിക്കുന്നില്ല. നമ്മുടെ മക്കള് അഞ്ചു വഖത്ത് നിസ്കാരം നിസ്കരിക്കുന്നുണ്ടോ? വകതിരിവെത്തിയ മക്കൾ മുതൽ അങ്ങ് എല്ലാവരും നിസ്കരിക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളുടെ ബാധ്യതയാണ്. സ്കൂള് വിട്ട് വീട്ടിലേക്ക് നേരം വൈകി വരുമ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് അലോസരപ്പെടാത്ത രൂപത്തിൽ ചോദിച്ച് അവരോട് കാര്യങ്ങൾ അന്വേഷിച്ച് അവരോട് വേഗം നിസ്കരിച്ചിട്ട് നിസ്കരിക്കാൻ വേണ്ടി അവരോട് പറയണം. മഗ്രിബ് ഖളാ, മഗ്രിബ് കൊടുക്കുന്നതിന്റെ മുമ്പ് കഴിയോ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ? എന്നാൽ നമ്മുടെ മക്കൾ നന്നായി വളരും. നിസ്കാരത്തിന്റെ വിഷയത്തിൽ എത്രത്തോളം നിങ്ങൾ ശ്രദ്ധിക്കുന്നോ അത്രമേൽ ആ മക്കൾ നന്നായി വളരും. രണ്ടാമത്തത് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കഴിഞ്ഞ് രണ്ടാമത്തതൊക്കെ വിശദീകരിക്കാൻ കുറേയുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്തത്, ഓരോ ദിവസവും പഠിച്ചിട്ടുള്ള പാഠഭാഗങ്ങൾ, അത് മദ്രസയിലേതാണെങ്കിലും സ്കൂളിലേതാണെങ്കിലും അത് കൃത്യമായി പഠിക്കാനുള്ള ഒരു ഏരിയ അവർക്ക് നിശ്ചയിച്ചു കൊടുക്കുകയും അവിടെ നിന്ന് രാത്രി കൃത്യമായി ഒരു മണിക്കൂറെങ്കിലും മിനിമം പഠിക്കാനുള്ള അവസരവും അറ്റ്മോസ്ഫിയറും സാഹചര്യവും അന്തരീക്ഷവും സൃഷ്ടിച്ചു കൊടുക്കുകയും ചെയ്യല് ഓരോ മാതാപിതാക്കളുടെയും ബാധ്യതയാണ്. അപ്പൊ അത് നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കണം. അപ്പൊ നമ്മുടെ മക്കള് സ്കൂൾ വിട്ടു വന്നാൽ ബാഗ് അതിന്റെ തൊട്ട് താഴെയാണ് വെക്കേണ്ടത്. മഗ്‌രിബ് വാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ മൊബൈൽ ഫോണിന്റെ ഉപയോഗങ്ങളൊക്കെ കുറച്ച് ഏകദേശം അവരുടെ ഔറാദുകളൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യവും ഒരു ഒരു ടേബിളും സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് അവിടെ ആ സമയത്ത് ആ കുട്ടി അവിടെയായിരിക്കണം. അത് എല്ലാവരുടെയും നോട്ടം എത്തുന്ന ഒരു സ്ഥലവും കൂടെ ആയാൽ നന്നായി. എന്നിട്ട് അവരോട് ഇന്ന് ഏതാണ് എടുത്തത്, നമുക്ക് അറിയാവുന്ന രൂപത്തിൽ ഇതിനെക്കുറിച്ച് മാത്സ് ആണെങ്കിൽ മാത്സ്, ഫിസിക്സ് ആണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി ആണെങ്കിൽ കെമിസ്ട്രി, ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ്, ഏത് വിഷയങ്ങളാണോ എടുത്തത് അത് മുഴുവനും അന്നാന്നെടുത്തത് പഠിക്കാനും അതിനുശേഷം ഹോംവർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് കൃത്യമായി ശ്രദ്ധിക്കാനും മാതാപിതാക്കളാകുന്ന രക്ഷിതാക്കളാകുന്ന നമുക്ക് കഴിഞ്ഞാൽ നാളെ ഭാവിയിലെ ഈ കുട്ടി ഇപ്പൊ പഠനത്തിന്റെ സ്റ്റാർട്ടിംഗ് ടൈമാണ്, ഇപ്പോഴാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. ഈ സ്റ്റാർട്ടിംഗ് ടൈമിൽ ഇത് ശ്രദ്ധിച്ചാൽ ഈ മക്കള് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും, അശ്രദ്ധമാകുന്ന മക്കളാവൂല. അപ്പൊ നമ്മൾ പാരന്റ്സ് മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമ്മുടെ മക്കളിൽ ആ ഒരു ഇംപ്രൂവ്മെന്റ് നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ ഓരോ ദിവസത്തെയും ആ കൃത്യമായി പഠിക്കേണ്ടത് അന്നാന്ന് പഠിച്ചാൽ അത് ഭാരം ഉണ്ടാവൂല. ഈ മാത്സിന്റെ ഒക്കെ ഒരു പ്രത്യേകത, നമ്മൾ ഇത്തരം വിഷയങ്ങളൊക്കെ ക്ലാസ് എടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാം, ഒരു ഭാഗം നമ്മൾ കവർ ചെയ്തിട്ടില്ല, ഒരു ഭാഗം നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ മാത്സിലെ ചില ഏരിയകളൊക്കെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ മുമ്പത്തത് മനസ്സിലായിട്ടില്ലെങ്കിൽ മനസ്സിലാക്കാത്ത ഒരുപാട് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് ഏരിയകൾ അതിലുണ്ട്. അപ്പൊ നമ്മൾ മുമ്പത്തെ മനസ്സിലാക്കാതെ പിറ്റത്തെ ദിവസം ക്ലാസ്സിന് പോകുമ്പോൾ തീരെ മനസ്സിലാവില്ല, പിന്നെ ക്ലാസ്സിന് പോകുമ്പോൾ തീരെയും മനസ്സിലാവില്ല, പിന്നെ പോകുമ്പോൾ ഒന്നും മനസ്സിലാവില്ല. അതാണ് ഈ കുട്ടികൾ ചിലപ്പോൾ പറയുന്നത്, ഉസ്താദിന്റെ മോനക്കൊന്നും ഉസ്താദിന് എനിക്കൊന്നും തിരിയുന്നില്ല, ഉമ്മ എനിക്കൊന്നും തിരിയുന്നില്ല എന്ന് പറയുന്നത്, എനിക്കെന്തല്ലോ ടീച്ചർ പറയുന്നത് എനിക്കൊന്നും തിരിയുന്നില്ല എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഓരോ ദിവസത്തെയും കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി നമ്മളെ പ്രചോദിപ്പിക്കണം. അപ്പോ അല്ലെങ്കിൽ ഈ ഒരു സംസാരം കേൾക്കും, പാരന്റ്സ് മീറ്റിങ്ങിന് പോകുമ്പോൾ ഇങ്ങനെ നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും. മൂന്നാമത്തത് മദ്രസ വിദ്യാഭ്യാസം, മതപഠനം, അത് നിർബന്ധമായും നമ്മുടെ മക്കൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതാണ് ദീനിൽ ഉപകരിക്കുക, അല്ലേ? അപ്പം മതപഠനം നന്നായിട്ട് കൊടുക്കണം. അപ്പൊ അത് എത്ര മുതിർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്നവരാണെങ്കിലും മിനിമം പ്ലസ് ടു വരെയെങ്കിലും നമ്മുടെ മക്കൾ പഠിച്ചിരിക്കണം. ഇത് ചില ആളുകൾ ഒരു ഏഴാം ക്ലാസ് ആറാം ക്ലാസ് ഒക്കെ ആകുമ്പോൾ മദ്രസ നിർത്തണേ. എന്താ മദ്രസ നിർത്താൻ കാരണം? ഓ അവള് വലിയ മകളായില്ലേ, അവള് വലിയ കുട്ടിയായില്ലേ, വലിയ കുട്ടിയായില്ലേ, ഇനി എങ്ങനെ അവള് മദ്രസയിലേക്കൊക്കെ പറഞ്ഞയക്കുക? ഇതാണ് സംസാരം, പൊതുവിലുള്ള സംസാരം ഇതാണ്. ഇനി എങ്ങനെ അവർ മദ്രസയിലേക്കൊക്കെ പറഞ്ഞയക്കുക? പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മദ്രസയിലേക്ക് ഒരു കുട്ടി വരുമ്പോ അവള് പൂർണ്ണമായും മറയോടുകൂടെയാണ് വരുന്നത്. ചില മദ്രസകളിലൊക്കെ കണ്ണ് കണ്ണിന് മുഖം മറക്കുന്ന മദ്രസകൾ വരെയുണ്ട്. അപ്പോ അങ്ങനെയുള്ള മദ്രസകളാണ് കൂടുതലും മുതിർന്ന വിദ്യാർത്ഥികളൊക്കെ അല്ലെ? അപ്പൊ അത്തരം മദ്രസകളിലെ പൂർണ്ണമായ സെക്യൂരിറ്റിയോടുകൂടെ പഠിപ്പിക്കപ്പെടുന്ന മദ്രസകളെ കുറിച്ച് ചില രക്ഷിതാക്കളുടെ ആശങ്ക, എങ്ങനെയാണ് ഇനി എന്റെ മകൾ അവിടെ പഠി എങ്ങനെ അവള് ഏഴു വയസ്സ് ഏഴാം ക്ലാസ് കഴിഞ്ഞില്ലേ, ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷ കഴിഞ്ഞില്ലേ, പബ്ലിക് എക്സാം കഴിഞ്ഞില്ലേ, ഇനി എങ്ങനെ അവളെ മദ്രസയിലേക്ക് പറഞ്ഞേക്കാം? കാര്യമായിട്ട് അവർ സംസാരിക്കുന്ന സംസാരമാണത്. എന്നാലോ സ്കൂള് ഭൗതിക പഠനത്തില് ഡിഗ്രിയും പി ജിയും പി എച്ച് ഡിയൊക്കെ പഠിപ്പിക്കുന്നിടത്തേക്ക് പറഞ്ഞയക്കുമ്പോൾ ഒരു വിമുഖതയുമില്ല. എന്നാൽ കൂടുതൽ ഏത് വിഷയത്തിനാണോ അവർ ആശങ്കപ്പെട്ടിരുന്നത്, അത് നമ്മൾ കരുതിയ വിഷയമാണെങ്കിൽ ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ പേടിപ്പെടേണ്ടതും ഭയപ്പെടേണ്ടതും അത്തരം സാഹചര്യങ്ങളിലല്ലേ. അവിടേക്ക് പോകുമ്പോൾ മദ്രസയിലേക്ക് വരുന്നത് പോലെയുള്ള ഒരു കോസ്റ്റ്യൂമാണോ ഡ്രസ്സസ് ആണോ അവർ ധരിക്കുന്നത്? അല്ലല്ലോ. അവിടെയുള്ള സാഹചര്യങ്ങൾ ഇത്തരം സാഹചര്യങ്ങളാണോ? അവിടെയുള്ള അവസരങ്ങൾ ഇത്തരം അവസരങ്ങളാണോ? അല്ലല്ലോ. അപ്പോ അത് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ മതവിദ്യാഭ്യാസം കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കാനഡയിലൊക്കെ പഠിപ്പി പഠിപ്പിക്കപ്പെടുന്ന മക്കളുടെ മാതാപിതാക്കൾക്ക് സംഭവിക്കുന്നത് അത് തന്നെയാണ്. ഉമ്മയാരാണ് ഉപ്പയാരാണ് അവരോട് പെരുമാറേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്ന ഒരു പറ്റം യുവാക്കളും യുവതികളും നഷ്ടപ്പെടും. അപ്പൊ അത് കാരണമായിട്ട് അവർ യു കെയിലെ പഠനം കഴിഞ്ഞ്, കാനഡയിലെ പഠനം കഴിഞ്ഞ്, അമേരിക്കയിലെ പഠനം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ മാതാപിതാക്കൾ ഭാരമാകും. ഭാരമാകുമ്പോൾ ഏതെങ്കിലും ഓൾഡ് ഏജ് ഹോമിലേക്കോ വൃദ്ധസദനങ്ങളിലേക്കോ ഏതെങ്കിലും സ്നേഹ ഭവനങ്ങളിലേക്കോ മാറ്റിയിട്ട് എൻ്റെ മകളെ എന്താ ഇനി മുതൽ ഉമ്മ ഇവിടെ നിന്നോ, ഉമ്മാനെ ഇവിടെ നോക്കാൻ ആളുകളുണ്ടാകും, ഉപ്പാനെ ഇവിടെ നോക്കാൻ ആളുകളുണ്ടാകും, ഇവിടെ നിന്ന് ഇവിടെ നിന്നോ നല്ല ഭക്ഷണം കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കും. അപ്പോ ഈ ഉമ്മാക്കും ഉപ്പാക്കും ഓർമ്മ വരുന്നൊരു രംഗമുണ്ട്. അന്ന് കാനഡയില്, അന്ന് ബാംഗ്ലൂരില്, അന്ന് ഡൽഹിയിലെ വിലപിടിപ്പുള്ള ഒരു ഹോസ്റ്റലിലേക്ക് തന്റെ പ്രിയപ്പെട്ട മകളെ, തന്റെ പ്രിയപ്പെട്ട മകനെ കൊണ്ടാക്കുന്ന ഒരു രംഗമാണ് ഈ സമയം മാതാപിതാക്കൾക്ക് ഓർമ്മ വരും. അന്ന് അവിടെ ചെല്ലുമ്പോ ആ മാതാപിതാക്കൾ തന്റെ പ്രിയപ്പെട്ട മകളെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് ആ പി എച്ച് ഡി ചെയ്യുന്ന സമയത്ത് ഒരു വിശ്വോത്തര യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയപ്പോ അതിന്റെ അടുത്തുള്ള ഒരു ഹോസ്റ്റലിൽ, വലിയ വിലപിടിപ്പുള്ള ഹോസ്റ്റലിൽ, നല്ല വില കൊടുക്കണം അവിടുത്തെ അക്കോമഡേഷനും ഫുഡിനൊക്കെ, അങ്ങനെയുള്ള ഒരു ഹോസ്റ്റലിൽ പോയിട്ട് ആ സമയത്ത് മാതാപിതാക്കൾ മക്കളെ അവിടെയുള്ള മാനേജറെ ഏൽപ്പിക്കുന്നുണ്ട്. ഏൽപ്പിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഇതെന്റെ പ്രിയപ്പെട്ട മകളാണ്, ഇവൾക്കൊന്നും സംഭവിക്കരുത്, ഇതെന്റെ പ്രിയപ്പെട്ട മകനാണ്, ഒന്നും സംഭവിക്കരുത്, എത്ര പൈസക്ക് ആവശ്യമുണ്ടെങ്കിലും ഇതാണ് എന്റെ നമ്പർ, ഇത് കുറിച്ചു വെച്ചോ, എനിക്ക് ഉടനെ ഫോൺ വിളിക്കണം, ഞാൻ ഇങ്ങോട്ട് അയച്ചു തരാം എന്ന് പറഞ്ഞ സ്നേഹത്തോടുകൂടെ പറഞ്ഞയച്ച ആ മകളാണ് പിന്നെ തിരിച്ച് നാട്ടിലേക്ക് എത്തിയിട്ട് തന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടയക്കുന്നത്. ഈ രംഗം അപ്പോൾ ആ മാതാപിതാക്കൾ ഓർത്തുപോകും വൃദ്ധസദനങ്ങളിലിരുന്ന്. ഈ സമയത്ത് മക്കളും ഒരു സ്ലിപ്പ് ആ വൃദ്ധസദനത്തിലെ മാനേജേഴ്സിന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ സ്ലിപ്പ് കൊടുത്തിട്ട് ആവശ്യ തൊട്ടതിനും തോണ്ടിയതിനൊന്നും ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യരുത്, ഞാൻ തിരക്കുണ്ട്, ഞാനൊരു ഗവൺമെന്റ് ജോലിയാണ്, ഞാൻ ബിസിനസ് ചെയ്യുന്നവരാണ്, എനിക്കിങ്ങനെ വിളിച്ച് എന്നെ ശല്യം ചെയ്യരുത്, എന്നെ പ്രയാസപ്പെടുത്തരുത്, എന്തെങ്കിലും അർജന്റ് സീരിയസ് മേജർ കേസുകൾ ഉണ്ടെങ്കിൽ, എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം വിളിക്കാനുള്ള നമ്പറാണ്, എന്നും ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്യരുത് എന്നാണ് അന്ന് ആ ഹോസ്റ്റലിൽ വെച്ച് പ്രിയപ്പെട്ട ഉമ്മയും ഉപ്പയും മകളെ പഠിച്ചു വളർത്താൻ വേണ്ടി പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കണം. ഇന്ന് തിരിച്ചു പറയുന്ന വാക്കുകൾ നിങ്ങൾ ഓർക്കണം. ആ രൂപത്തിലേക്ക് നമ്മുടെ മക്കൾ വളരാതിരിക്കാൻ ശ്രദ്ധിച്ചേ മതിയാവും. അതിന് മതവിദ്യാഭ്യാസം കൊടുക്കണം. നാല്, കുറഞ്ഞ സമയമെങ്കിലും അവരോട് ഓരോ ദിവസവും തുറന്നു സംസാരിക്കാൻ സമയം കണ്ടെത്തണം എന്നുള്ളതാണ്. ഇന്ന് അധിക മാതാപിതാക്കൾക്കും ഇല്ലാതെ പോയ വിഷയം അതാണ്. കുറഞ്ഞ സമയമെങ്കിലും അവരോട് സംസാരിക്കാനുള്ള അവസരങ്ങളും സമയങ്ങളും കണ്ടെത്തുക. അതിന് കഴിയോ പ്രിയമുള്ളവരെ? സ്കൂൾ വിട്ട് വന്നിട്ടോ ഒക്കെ ആയിട്ട് രാത്രി കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് ഒരമണിക്കൂർ മകനും മകളും മൊബൈൽ ഫോണൊക്കെ ഒഴിവാക്കിയിട്ട്, ഉമ്മയൊക്കെ മൊബൈൽ ഫോണുമായി ബന്ധപ്പെട്ടതൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് കണ്ണോട് കണ്ണു നോക്കിയിട്ട് സ്നേഹത്തോടുകൂടെ ഇന്നെന്തൊക്കെയാ മോനുണ്ടായി സ്കൂളില്, ഇന്നെന്തൊക്കെയാ മോളുണ്ടായി സ്കൂളില്, ടീച്ചേഴ്സ് എന്താ പറഞ്ഞത്, നിന്റെ കൂട്ടുകാരെന്താ പറഞ്ഞത്, നിന്റെ കൂട്ടുകാരൻ ജാഫർ ഉണ്ടായിരുന്നല്ലോ, അവനെന്താ നിന്നോടെന്തോ ഇന്നലെ എന്തോ പറഞ്ഞിട്ട്, അങ്ങനെ അവരിൽ ഇൻഫ്ലുവൻസ് ചെയ്തിങ്ങനെ സംസാരിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിലേക്ക് അടുക്കാൻ സാധിക്കും. അപ്പൊ അവരെല്ലാം തുറന്നു പറയും. ഇപ്പത്തെ കാലാണ്, എന്തെങ്കിലും ഇഷ്യൂസ് നമ്മുടെ മക്കൾക്കുണ്ടെങ്കിൽ അവർ മറ്റുള്ളവരോട് പറയുന്നതിനേക്കാളും നേരത്തെ നമ്മോടാ പറയേണ്ടത്. അങ്ങനെ പറയാനുള്ളൊരു ധൈര്യം ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ എന്തുണ്ടെങ്കിലും അവരോട് തുറന്ന് സംസാരിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളിൽ ഒന്ന്, ആ മക്കളുടെ ഹൃദയം നമുക്ക് ലഭിക്കും. അതുപോലെ തന്നെ ആ മക്കളെല്ലാ വിഷയങ്ങളും നമ്മോട് തുറന്നു പറയും. എല്ലാത്തിനും മുമ്പേ ആ മക്കൾക്ക് നമ്മ നമ്മോടൊരു സ്നേഹമുണ്ടാകും. ആ സ്നേഹം സംസാരിക്കാത്തത് കൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്ന എത്രയോ അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടത് വളരെയധികം ശ്രദ്ധിക്കണം.
അടുത്തത് അഞ്ചാമത്തെ ശ്രദ്ധിക്കേണ്ടത് കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മുടെ കുട്ടികള് നമ്മുടെ വീട്ടിൽ വളരെ കുറഞ്ഞ സമയം മാത്രമേ ഉള്ളൂ, കൂടുതൽ സമയവും അവർ പുറത്താണ്. ഈ പുറത്തുള്ള സമയങ്ങളിൽ അവിടെ അവരുടെ കൂട്ടുകെട്ടുകളിൽ ധാരാളം സ്വഭാവങ്ങൾ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു കുട്ടി അവരെ സ്മോക്ക് ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ, നമ്മുടെ മകൻ സ്മോക്ക് ചെയ്യുന്ന ഒരു ശീലം എവിടെ നിന്നും കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിരന്തരം ആ സ്മോക്ക് ചെയ്യുന്ന കുട്ടിയോടുകൂടെ നടക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ എടാ ഷുക്കൂർ, നീ ഇതൊന്ന് ഒരു വലിയൊന്ന് വലിച്ചു നോക്ക്. അവൻ പറഞ്ഞു, എനിക്ക് വേണ്ട, ഞാനത് ശീലമില്ല, എനിക്ക് ചുമച്ചു. വേണ്ട, നീ ഒന്ന് വലിച്ചു നോക്കണം, ഒന്ന് ഞങ്ങളൊക്കെ വലിക്കുന്നുണ്ടല്ലേ, എന്തായാലും കുഴപ്പമുണ്ട, ഇങ്ങനെ ഈ ഈ ഈ പുക പോകുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അവരിങ്ങനെ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കും. അപ്പൊ ഇവൻ എല്ലാ ദിവസവും ഇങ്ങനെ പറയും. ഒരു ദിവസം ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കല്ലേ, അവനൊരു ദിവസം ഇവർ ചോദിക്കാതെ തന്നെ പറഞ്ഞു, എടാ ഒരൊറ്റ വലി വലിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടാവും? ഒരൊറ്റ വലി ഇല്ല ഇല്ല കുഴപ്പമുണ്ടാവില്ല, ആ എന്നാ ഒന്ന് തന്നെ വലിച്ചേ. അങ്ങനെ അവൻ അതിനോട് അഡിക്റ്റ് ആവണം. അപ്പൊ നമ്മുടെ കൂട്ടുകാര് അവർ നന്നാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ നമ്മുടെ മക്കള് ആരുമായിട്ടാണ് കൂട്ടുകെട്ടുണ്ടാകുന്നത് എന്ന് വളരെയധികം ശ്രദ്ധിക്കണം. ഇനി ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളാണ് കേൾക്കുന്നതെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. എന്നാൽ മാതാപിതാക്കളാണ് കേൾക്കുന്നതെന്നുണ്ടെങ്കിൽ അവർക്കത് ഉൾക്കൊള്ളാൻ സാധിക്കും. നമുക്ക് കൂട്ടുകാരായിട്ടും കൈപിടിച്ച് നടക്കാനും ഒപ്പം നടക്കാനും തോളിൽ കൈയിട്ട് നടക്കാനും, നമ്മുടെ മകനാണെങ്കിൽ, നമ്മുടേത് മകനാണെങ്കിൽ മറ്റൊരു കൂട്ടുകാരനായിരിക്കണം വേണ്ടത്, നമ്മുടേത് മകളാണെങ്കിൽ മറ്റൊരു മറ്റൊരു കൂട്ടുകാരിയായിരിക്കണം വേണ്ടത്. തിരിച്ചാണ് എന്നുണ്ടെങ്കിൽ, നമ്മുടെ മകന് കൂട്ടുകാരിയാണെങ്കിൽ മകള് കൂട്ടുകാരനാണെങ്കിൽ അത് ഇസ്ലാമിക നിയമപ്രകാരം തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷെ ഇത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. കാരണം ഇന്ന് ഏകദേശം അങ്ങനെയായില്ല. ഏത് സ്കൂളുകളിലെ പരിസരങ്ങളിലൂടെ നടന്നു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരാണും ഒരു പെണ്ണും കൂടി കൂടിയിട്ടാണ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുക. അതങ്ങനെയാണ് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട്, ഈ ഒരു കോൺസെപ്റ്റാണുള്ളത്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളെ ചെറിയ പ്രായത്തിലെ മക്കളെ നന്നായി ശ്രദ്ധിച്ചാൽ അവരെ നമുക്ക് തിരിച്ചു കിട്ടാൻ പറ്റും, സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള കുട്ടികൾക്കൊക്കെ ഇതുപോലെ ഒരു ആൺകുട്ടിക്കൊരു ഒരു ബോയ് ഫ്രണ്ട്, ഒരു ഗേൾ ഫ്രണ്ടും ഒരു പെൺകുട്ടിക്കൊരു ബോയ് ഫ്രണ്ടൊക്കെ ഉണ്ടായേക്കാം. മോനെ നീ അതിലൊന്നും പെടരുത്, മോളെ നീ അതിലൊന്നും പെടരുത് എന്ന് പറഞ്ഞ ആർക്കാണോ ശരിക്കും അവരെ മോൾഡ് ചെയ്യാൻ പറ്റുക, അവർ വിജയിച്ചു എന്നുള്ളതാണ്. ആറാമത്തത് ഒരു ചിട്ടയുണ്ടാക്കുക എന്നുള്ളതാണ്. ഒരു റൊട്ടീൻ ഉണ്ടാക്കുക നമ്മുടെ മക്കൾക്ക്. റൊട്ടീൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാല് അവരുടെ ഒരു കൃത്യമായ ഒരു ജീവിതശൈലി ഉണ്ടാക്കുക. അലക്ഷ്യമായിട്ടുള്ള ഒന്നും ഉണ്ടാവരുത്. സ്കൂൾ വിട്ടു വരുന്നു, നേരെ വന്നിട്ട് ബാഗ് ഒരൊറ്റ ഏറെറിയുന്നു ടേബിളിലേക്കോ അല്ലെങ്കിൽ വീടിന്റെ ഡൈനിങ് ഹാളിലേക്കോ, എന്നിട്ട് അവൻ തിരിച്ചോടുന്നു. അതുണ്ടാകരുത്. ഒരു ചിട്ടയുണ്ടാവും. അപ്പോ സ്കൂൾ വിട്ടു വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഐഡിയ അവനുണ്ടാകും. ഇത് വാട്ടർ ബോട്ടിൽ വേറെ സ്ഥലത്തേക്ക്, കുട വേറെ സ്ഥലത്തേക്ക്, ബാഗ് വേറെ സ്ഥലത്തേക്ക്, ബുക്ക് വേറെ സ്ഥലത്തേക്ക്, ഇങ്ങനെ ഒരു രൂപ ആവരുത്. അങ്ങനെ എറിഞ്ഞ് ഇടുന്ന രൂപ ആവരുത്. അവന് ഈ ബാഗ് വന്ന് കൊണ്ടുവന്ന് വെച്ച് ഒരു സ്ഥലത്ത് വെക്കണം. അത് കഴിഞ്ഞിട്ട് കഴുകാനുള്ള വാഷ് ചെയ്യാനുള്ള വാട്ടർ ബോട്ടിൽ ഇതൊക്കെ മറ്റൊരു ഭാഗത്ത് കൊണ്ടുവെക്കണം. അതേപോലെ തന്നെ സ്കൂൾ യൂണിഫോംസ് അത് അലക്കാനുള്ള ലോണ്ടറിന്റെ അടുത്ത് വെക്കണം. ഇങ്ങനെയുള്ള ഒരു ചിട്ട നമ്മുടെ മക്കളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. സമയം ദൈർഘ്യമാകുന്നുണ്ട്. പിന്നെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ഏഴാമത്തത്, നമ്മുടെ മക്കളെ നന്നായി സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യുമ്പോൾ കമ്പയർ ചെയ്യാതെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ മക്കള് നന്നായി വളരണം എന്നുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സംഭവിക്കാൻ പോകുന്നത്, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ടാകും, അവരിലേക്ക് നമ്മുടെ മക്കൾ അടുക്കും. അതുകൊണ്ട് അവരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ എങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ടത്? അവരെ എന്തെങ്കിലും ഒരു സ്കോർ ചെയ്തു, ഒരു എക്സാമിൽ നല്ല മാർക്ക് വന്നു, മോനെ നന്നായിട്ടുണ്ടല്ലോ, അമ്പതില് ഇരുപത്തിരണ്ടേ വാങ്ങിച്ചിട്ടുള്ളൂ, എന്നാലും പറയാ മോനെ നന്നായിട്ടുണ്ടല്ലോ, ആ നീ ഈ ആൻസറൊക്കെ ശരിയാക്കിയോ, ഓ ഇതൊക്കെ ഭയങ്കര ടഫാണല്ലോ, ഇതെങ്ങനെ മോനെ നീ വരച്ചത് എന്നൊക്കെ പറഞ്ഞ അവനെ അങ്ങ് കൗതുകപ്പെടുത്തുന്ന രൂപത്തില് നന്നായി സപ്പോർട്ട് ചെയ്താലേ അവന് പിന്നെയും അത് കാണിച്ചു തരാൻ തോന്നും, പിന്നെയും നല്ല മാർക്ക് വാങ്ങിക്കാൻ തോന്നും. രണ്ട് ടോണുണ്ട് ഇതില്. രണ്ടാമത്തത്, ഡാ നിനക്കാകെ ഇരുപത്തിരണ്ട് മാർക്കേ ലഭിച്ചിട്ടുള്ളൂ, പതിനെട്ട് മാർക്ക് ജയിക്കാനുള്ളിടത്ത് ഇരുപത്തിരണ്ട് കിട്ടിയാൽ ചെയ്യേണ്ടതാ ഞാൻ പറയുന്നത്, നിനക്കാകെ പതിനെട്ട് മാർക്കേ ലഭിച്ചിട്ടുള്ളൂ, എന്താടാ ഇത്? മറ്റേ ഇവനെ കണ്ട, സുലൈമ സലീമിനെ കണ്ട, അവൻ എത്ര മാർക്കാ വാങ്ങിച്ച്, അവന് നാപ്പത്തിരണ്ട് മാർക്ക് വാങ്ങിച്ച്, എന്താടാ അവനെ നീയൊക്കെ ഒപ്പല്ലടാ എന്ന് പറഞ്ഞ് അവനെ തളർത്തിയാലോ പിന്നെ അവനൊരു നിലക്കും നന്നാവൂല. കിട്ടിയത് കിട്ടി അൽഹംദുലില്ലാ, ഇനി സപ്പോർട്ട് ചെയ്താൽ ഇനിയും കിട്ടുമെന്ന രൂപത്തില് അവനെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പൊ ഈ ഏഴു കാര്യങ്ങളൊന്ന് നിസ്കാരത്തിൻ്റെത്, രണ്ടാമത്തത് ഓരോ ദിവസവും പാഠഭാഗം ചെയ്യേണ്ടത്, മൂന്നാമത്തത് മതവിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം, നാലാമത്തെ കുറഞ്ഞ സമയമെങ്കിൽ അവരോട് സംസാരിക്കുക, അഞ്ചാമത്തെ കൂട്ടുകെട്ട് ശ്രദ്ധിക്കുക, ആറാമത്തത് ഒരു ചിട്ടയായ അന്തരീക്ഷം, ഒരു ചിട്ടയുണ്ടാക്കിയെടുക്കുക, ഏഴാമത്തെ അവരെ സപ്പോർട്ട് ചെയ്യുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മക്കൾ നന്നാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നേരിട്ട് വരാനുള്ളവര് ഇൻഷാ അല്ലാഹ് ഞായറാഴ്ച ഫോൺ വിളിച്ചാൽ, പത്ത് മണിക്ക് ശേഷം ഫോൺ വിളിച്ചാൽ ഫോണ് കുറഞ്ഞ മണിക്കൂറുകളിൽ അറ്റൻഡ് ചെയ്യും. ആ സമയത്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. ചൊവ്വാഴ്ച വരാൻ വേണ്ടി. ചൊവ്വാഴ്ചകളിൽ മാത്രമേ നോക്കുള്ളൂ. ആ ചൊവ്വാഴ്ച ഉണ്ടോ എന്നുള്ളത് ഞായറാഴ്ച വിളിക്കുമ്പോഴാണ് അറിയുക. ഉള്ള ചൊവ്വാഴ്ചകൾ, ഈ ചൊവ്വാഴ്ച ചിലപ്പോൾ ഉണ്ടാവില്ല, അടുത്ത ചൊവ്വാഴ്ച ആയിരിക്കും ഇൻഷാ അല്ലാഹ്. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.